ലോകത്തെല്ലായിടത്തും ഭൂരിപക്ഷം ന്യൂനപക്ഷത്തിന് മേൽ കടന്നാക്രമണം നടത്താറുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്ത, ചൈനയിൽ ഉയിഗൂർ എന്ന് പറയുന്ന ഒരു മുസ്ലിം വംശത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കാനായി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങുന്ന വിഭാഗമായിട്ടാണ് കേൾക്കുന്നത്. എന്താണ് സാർ അതിനെക്കുറിച്ച് കൂടുതൽ പറയുക?
ചൈനയിൽ സിൻജിയാങ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, സിൻജിയാങ് റീജിയൻ. അവിടെ താമസിക്കുന്ന ഒരു വംശമാണ് ഉയ്ഗൂർ. ഉയ്ഗൂർ എന്ന് ആണ് അവരെ പറയാറ്, ഉയ്ഗൂർ മുസ്ലിംസ് എന്നാണ് പറയാറ്. അപ്പോൾ അവർക്ക് ഈ സിൻജിയാങ് റീജിയൻ ചൈനയിൽ നിന്നും വേറെയായി അവർക്കൊരു സ്വതന്ത്ര രാഷ്ട്രമായ കൊള്ളാം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ അവർ വളരെയധികം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ അഭിപ്രായത്തിൽ ചൈനീസ് സർക്കാരും പട്ടാളവും ഈ സിൻജിയാങ് എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തുന്ന അതിക്രമങ്ങൾ, അതിനവർ ക്രൈംസ് അഗൻസ്റ്റ് ഹ്യൂമാനിറ്റി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനസൈഡ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല, വംശഹത്യ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഈ ചൈനയെ കാട്ടിക്കൂട്ടുന്നത് ക്രൈംസ് അഗൻസ്റ്റ് ഹ്യൂമാനിറ്റി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പറയുന്നത്, അവരിതിനെ വിളിക്കുന്നത് ജനസൈഡ് എന്ന് തന്നെയാണ്. ചൈന അവിടെ കാണിക്കുന്ന ഈ ഒരു വംശത്തെ മൊത്തത്തിൽ ഇങ്ങനെ ആക്രമിക്കുന്നതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല, വംശഹത്യയിൽ കുറഞ്ഞ ഒരു തെറ്റല്ല ചൈന അവിടെ ചെയ്യുന്നത് എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ ചൈനയിലെ ഏറ്റവും പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള എത്നിക് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻ ചൈനീസ് എന്ന് പറയും. പക്ഷേ ഈ സിൻജിയാങ്ങിലുള്ള ഗ്രൂപ്പിൻ്റെ പേരാണ് ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ഉയ്ഗൂർ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളിൽ നാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം പേര് തടവിലാണ് തടവിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൂ പതിനേഴ് പേരിൽ അവിടെയുള്ള ജനതയിൽ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പതിനേഴ് പേർ പതിനേഴ് പേരിൽ ഒരാൾ തടവിലാണ്.
ഓ
അപ്പോൾ അവരുടെ പേരിൽ പല കുറ്റങ്ങളൊക്കെ ആരോപിച്ചിട്ടാണ് ഇവരെ പിടിച്ചു കൊണ്ടുവന്നത്. പക്ഷേ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചൈനീസ് മെയിൻ സ്ട്രീമായിട്ട് യോജിച്ചു പോകാൻ തയ്യാറല്ല.
ആ
ഇവിടെ സിൻജിയാങ്ങിൽ ഈ ഉയ്ഗുർ മുസ്ലിംസ് മാത്രം ആകണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചൈനീസ് ഗവൺമെൻറ് ആണെങ്കിൽ എപ്പോഴും ഈ ഹാൻ വിഭാഗത്തിൽപ്പെട്ട ചൈനക്കാരെ അങ്ങോട്ട് അവിടെ താമസിപ്പിച്ച് ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അതായത് മിക്സായിട്ട് താമസിക്കുക എന്നുള്ളത്.
അതെ അതെ. അപ്പോൾ ഇതൊന്നും അവിടുത്തെ ജനതയ്ക്ക് ഇഷ്ടമല്ല.
ആ
പിന്നെ അവർ മതവിശ്വാസം എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അവർ യുണൈറ്റഡ് ആയിട്ട് നിൽക്കുന്നു. ചൈനയ്ക്ക് ചൈനയുമായിട്ട് യോജിക്കാത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ചൈനയ്ക്ക് ഇത് പറ്റില്ല.
ആ
ചൈന വേറൊരു അഭിപ്രായം ടോളറേറ്റ് ചെയ്യുന്നൊരു ഗ്രൂപ്പല്ല ചൈന.
ഗ്രൂപ്പല്ല. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇവരെ റീ എഡ്യൂക്കേഷൻ കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്. ഇങ്ങനെ ഈ പ്രായ ഒരുവിധം ചെറുപ്പക്കാരെയും മറ്റുള്ള ആൾക്കാരെയൊക്കെ ചെറുപ്പത്തിലേ തൊട്ട് ഒരു ഇൻഡോക്ട്രിനേഷൻ നടത്തി ഇവരുടെ മനസ്സ് മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാണ് ഇത്രയും ഈ നാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം പേരൊക്കെ തടവിലായി പോയത്.
തടവിലായിപ്പോയത്.
അപ്പോൾ അവർക്കെതിരെ പലതരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് ചൈന. അതിൽ ചിലതാണ് ഫോഴ്സ്ഡ് ലേബർ ഉണ്ട്, പിന്നെ സപ്രഷൻ ഓഫ് ഉയ്ഗൂർ ഫെയ്ത്ത്, അവരുടെ റിലീജിയസ് പ്രാക്ടീസസിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ political ഇൻഡോക്ട്രിനേഷൻ, അവരെപ്പോഴും ഇങ്ങനെ ഈ ചൈനയുടെ തന്നെ ചൈന ഒരു സ്വർഗീയ രാഷ്ട്രമാണെന്ന് പറഞ്ഞ് തലയിലേക്ക് കയറ്റാനായിട്ട് അത് ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ ഫോഴ്സ്ഡ് സ്റ്റെറിലൈസേഷൻ ഉണ്ട്. അതായത് സ്ഥിരമായിട്ട് എത്ര പറഞ്ഞാലും കേൾക്കാത്തൊരവസ്ഥ വന്നു കഴിയുമ്പോൾ ഫോഴ്സ്ഡ് സ്റ്റെറിലൈസേഷൻ, കോൺട്രാസെപ്ഷനൊക്കെ അങ്ങനെയുണ്ട്. അങ്ങനെ അവർക്ക് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ മാത്രമല്ല, ടൂ തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് ഇതുവരെയുള്ള കാര്യത്തിൽ ഇതുവരെയുള്ള കാലത്തിൽ സിക്സ്റ്റീൻ തൗസൻഡ് മോസ്കുകൾ അവിടെ ഒന്നില്ലെങ്കിൽ നശിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഡാമേജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ.
എന്നുവെച്ചാൽ അവരുടെ ആരാധനാ വിശ്വാസങ്ങളൊക്കെ ഇല്ലാതാക്കണമെന്ന് ശ്രമിക്കും.
ആ ആ വിശ്വാസങ്ങളൊക്കെ മാറ്റിയിട്ട് അപ്പോൾ അവർ ഇങ്ങനെ മതവിശ്വാസത്തിൻ്റെ പേരിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ചൈന എന്ത് പറഞ്ഞാലും അത് അവഗണിക്കുന്ന ഒരു രീതി, അതിന് തടയിടാനായിട്ടാണ് ഇവർ പതിനേഴ് പേരിലൊരാളെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇവർ വലിയൊരു കുറ്റം ചെയ്തിട്ടോ അല്ലെങ്കിൽ വലിയ കുറ്റവാളികളോ ഒന്നും അല്ല, അല്ലേ?
ആ കുറ്റമല്ല,
ശരിക്കും ഇവരുടെ ഉദ്ദേശം ഇവരെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതല്ലേ, ഇവരുടെ ചിന്തകളെയൊക്കെ മാറ്റി.
അല്ല, ഇവ ഇവർക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് കഴിഞ്ഞിട്ട് ചൈനീസ് മെയിൻ സ്ട്രീമായിട്ട് ഇവർ യോജിച്ചു പോകുന്നില്ല, വേണമെങ്കിൽ പറ്റുകയാണെങ്കിൽ ചൈനയിൽ നിന്നും വേറിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇവർക്കുള്ളത്.
ആ ഹാ ഹാ
അപ്പം അത് ചൈനയ്ക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. പിന്നെ സി ഇപ്പോൾ മോർ ദാൻ എ മില്യൺ ഇത് വരെ ഉള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ മോർ ദാൻ എ മില്യൺ ആൾക്കാരെ ഇവർ പല പല തവണകളായിട്ട് ഈ റീ എഡ്യൂക്കേഷൻ ക്യാമ്പിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഇൻറ്റൻസ് സർവൈലൻസാണ്. ഇവരെയൊക്കെ പഠിപ്പിക്കാനെന്നും പറഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇവരുടെ എല്ലാവരുടെയും മുറിയിൽ ക്യാമറയും മറ്റു സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
പിന്നെ ഇവർ ഈ ഇങ്ങനെ തടവിലാക്കിയാണ് പഠിപ്പിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന സമ്മതിക്കില്ല. ചൈന പറയണത് അതൊരു വൊക്കേഷണൽ എഡ്യൂക്കേഷനാണ്, വൊക്കേഷണൽ ട്രെയിനിങ് ആണ്, അല്ലാതെ വേറെ പ്രശ്നം ഒന്നും ഇല്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വേറെ ഇവർക്ക് ചെയ്യേണ്ട ഒരു കടമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും pledge loyalty to C C P. C C P എന്ന് പറഞ്ഞാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ആ
ഈ മതവിശ്വാസമൊക്കെ തള്ളിക്കളഞ്ഞിട്ട് അതൊക്കെ മറന്നിട്ട് എപ്പോഴും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രശംസിച്ചുകൊണ്ടിരിക്കുക, അതിൽ വിശ്വസിക്കുക, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ പറ്റുന്നിടത്തോളം റിനൗൺസ് ഇസ്ലാം, ഇസ്ലാം ഇവരുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനും വേണ്ട എല്ലാ പണികളും അവർ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ തടവിലാക്കിയിട്ട്, തടവിൽ വിദ്യാഭ്യാസം എന്നാ പറയണേ, പക്ഷേ ഇവരെ തടവിലിട്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ ആ
പിന്നെ എപ്പോഴും കമ്മ്യൂണിസത്തെ പ്രശംസിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവിടെ ഒരു മൺ മൻഡാരിൻ എന്ന് പറഞ്ഞൊരു ഭാഷയുണ്ട്, ആ മൻഡാരിൻ ഭാഷ പഠിക്കുക.
ആ
അറബിക്കും പഠിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മൻഡാരിൻ ഭാഷ പഠിക്കുക എന്നാണ് പറയുന്നത്.
ആ
മാത്രമല്ല വേറെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് അതുകൊണ്ട് നമാസ് ഉണ്ടല്ലോ, പ്രാർത്ഥന, അത് പബ്ലിക് പ്ലേസിൽ പാടില്ല എന്നുള്ളതാണ്.
ഉം. ആ ആ പ്രാർത്ഥന. ആ ആ ഹാ ഹാ
അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ മാത്രം മതി, ഈ പൊതു സ്ഥലത്തത് പാടില്ല എന്ന് നിരോധിച്ചിരിക്കുകയാണ്, എക്സെപ്റ്റ് അണ്ടർ എക്സെപ്ഷണൽ സർക്കംസ്റ്റൻസസ്.
സ്ഥലത്ത് പാടില്ല എന്നുള്ളത്
സാധാരണഗതിയിൽ അത് പാടില്ല. പിന്നെ മെക്കയിലേക്ക് യാത്ര ചെയ്യുന്നതിന് വളരെയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഏ ഇപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മെക്ക വിസിറ്റ് നടത്തുക, ഹജ്ജ് നടത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്.
അവരുടെ ഒരു വലിയ ആഗ്രഹം പുണ്യ
അതിനൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷനുണ്ട്. ചുരുക്കം ചിലർക്കൊക്കെ പോകാൻ പറ്റിയേക്കും, പക്ഷേ അതിൻ്റെ റെസ്ട്രിക്ഷൻസ് ഓവർകം ചെയ്തിട്ട് പോക്കെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ സി ഫോറിൻ കൺട്രീസിലേക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ഇവർക്ക് യാത്ര ചെയ്യാവുന്നത് ഇന്നതാണെന്ന് ഫോറിൻ മിനിസ്റ്റർ തീരുമാനിച്ചിട്ടുണ്ട്. അതല്ലാത്ത സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റില്ല.
അവർക്ക് യാത്ര പാടില്ല.
പിന്നെ ഫേഷ്യൽ ഹെയർ, അതായത് മുഖത്ത് താടിയൊക്കെ വെക്കുന്ന ഏർപ്പാടുണ്ട്, അതൊന്നും പറ്റില്ല, അത് പാടില്ല.
ആ അത് പറ്റില്ല.
പിന്നെ കുട്ടികൾക്ക് മുഹമ്മദ് എന്ന് പേരിടാൻ പാടില്ല, അങ്ങനെയൊക്കെ ചിലതുണ്ട്.
ഉം.
അപ്പോൾ അത് സി ഇടയ്ക്കിടയ്ക്ക് ഈ നിയമങ്ങളിലൊക്കെ ചില വ്യത്യാസം വരും.
ഉം.
ഇപ്പോൾ ചില നിയമങ്ങൾ ഇപ്പോൾ ഉള്ളത് ചിലപ്പോൾ അതിൽ ചില വ്യത്യാസങ്ങൾ പിന്നീട് വരും. പക്ഷേ പലപ്പോഴായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്നുവെച്ചാൽ അവരെ പൂർണ്ണമായിട്ടും അങ്ങ് അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു രീതിയിലാണ് സർക്കാരിൻ്റെ നിലപാട് അല്ലേ?
ആ അത് നിലപാട്. പിന്നെ printing, publishing or distributing any copy of the Quran, അത് അവരുടെ ഇഷ്ടം പോലെ അങ്ങനെ നടത്താം എന്ന് വിചാരിച്ചാൽ പറ്റില്ല.
ആ
ഈ ഖുറാൻ്റെ കോപ്പി അടിച്ചോ, പക്ഷേ അത് either it should be in Mandarin, അതായത് സി ചൈനയിലെ ഒഫീഷ്യൽ ഓഫി ഒഫീഷ്യൽ പർപ്പസസിനൊക്കെ ഉപയോഗിക്കുന്ന മൻഡാരിൻ എന്ന് പറയുന്ന ലാംഗ്വേജിലാണെങ്കിൽ കുഴപ്പമില്ല.
ആ
അല്ലെങ്കിൽ ഉയ്ഗൂർ ഭാഷ, അവരുടെ ഭാഷയുണ്ട്, അതിൽ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ അറബിക്കിൽ ഉള്ള ഖുറാൻ അവിടെ പ്രിൻ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയുണ്ട്.
അങ്ങനെ പറയുന്നുണ്ടല്ലേ?
പിന്നെ അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ഈ മൻഡാരിൻ അല്ലെങ്കിൽ ഉയ്ഗൂർ ഭാഷയിൽ ഉള്ള ബൈബിള്, അല്ല സോറി ഖുറാൻ നിങ്ങൾ പ്രിൻ്റ് ചെയ്തോ, അപ്പോൾ അത് that will be a Chinese version of the Quran, Chinese ഒരു ടച്ച് ഉണ്ടാവും അതിന്.
ഖുറാൻ.
ആ രീതിയിലൊക്കെയാണ് അത് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പള്ളികൾ സ്ഥാപിക്കുമ്പോൾ അല്ലെങ്കിൽ മോസ്കുകൾ താമസിക്ക സ്ഥാപിക്കുമ്പോൾ അടുത്തടുത്തൊന്നും പാടില്ല, ഒരു
ആ ആ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഉൾപ്പെടെ അടുത്തടുത്ത് പള്ളികളൊക്കെ വരും അല്ലേ?
പള്ളികളൊക്കെ വരും. പക്ഷേ ഇത് തേർട്ടി സിക്സ് കിലോമീറ്റേഴ്സെങ്കിലും ഒരെണ്ണത്തിൽ നിന്നും അടുത്തതിനേക്കുള്ള distance minimum distance thirty six കിലോമീറ്റേഴ്സാണ്, അത്രയുണ്ട്.
ഇത്രയും പറയുന്നുണ്ടല്ലേ?
പിന്നെ ഒരു പുതിയതായിട്ട് ഒരു മോസ്ക് സ്ഥാപിക്കണമെങ്കിൽ ആ മോസ്കിന് കീഴിൽ at least two thousand believers ഉണ്ടായിരിക്കണം.
ആ
അല്ലാതെ പത്തോ നൂറോ പേര് അവിടെ ഉണ്ട് എങ്കിൽ നമുക്കൊരു പള്ളി തുടങ്ങാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല.
സമ്മതിക്കില്ല.
അപ്പോൾ അങ്ങനത്തെ പിന്നെ ban on assembly of more than twenty one persons, ഇരുപത്തൊന്ന് പേരിൽ കൂടുതൽ അവിടെ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല.
ആ പാടില്ല.
ഇങ്ങനെയൊക്കെ വളരെയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്ത് ഇങ്ങനെ ഇത്രയും പേരെ തടവിലാക്കി ഒക്കെ ഈ ഭരണം മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് യുണൈറ്റഡ് നേഷൻസിൻ്റെ അഭിപ്രായത്തിൽ it is a crime against humanity, United സ്റ്റേറ്റ്സിൻ്റെ അഭിപ്രായത്തിൽ it is genocide. പക്ഷേ അതേസമയം ചൈനയുടെ വളരെ അടുത്ത ആൾക്കാരാണ് പാകിസ്ഥാൻ.
ആ
പാകിസ്ഥാൻ ഒരിക്കലും ഉയ്ഗൂർ എന്നുള്ള വാക്കോ സിങ്യാങ് എന്നുള്ള വാക്കോ പറയില്ല.
അറിയില്ലല്ലേ?
ഈ ഒരു കാര്യത്തെപ്പറ്റിയൊന്നും അവർ മിണ്ടേയില്ല.
ആ
അവിടെ അവിടേക്ക് ആ സ്നേഹം അവർ കാണിക്കുന്നില്ല.
ആ ഹാ ഹാ ചുരുക്കം പറഞ്ഞാൽ ഈ ഉയ്ഗൂർ എന്ന് പറയുന്നവരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലേക്ക് ഒരുപക്ഷെ ഈ ചൈന മാറിക്കൂടാനില്ല അല്ലേ?
അപ്പം ഇതൊക്കെയാണ് അവിടെ. ആ അതെ ആ
ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ കഴിയുന്ന ഒരു ഭരണകൂടം എന്നല്ലേ നമ്മൾ ചൈന എപ്പോഴും പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അവരെന്ത് നടപടി എടുത്താലും മാധ്യമങ്ങളിലൂടെ ഒന്നും നമ്മൾ പുറത്തേക്ക് അറിയില്ല.
ആ ആദ്യം അറിയാൻ പറ്റില്ല.
അപ്പോൾ ഈ ഉയ്ഗൂർ എന്ന് പറയുന്ന ആൾക്കാരെ പതിവ് ഗ്രാജ്വലി അവരെ ഇങ്ങനെ ഇല്ലേ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്തിട്ട്
ആ സപ്രസ് ചെയ്ത്, അതായത് ചൈന പറയണത് കേൾക്കുക, അത് ചൈന പറയുന്നത് വിട്ട് ഒന്നും പറയണ്ട എന്നുള്ളത്.
ആ ആ അപ്പോൾ ഈ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളികൾ അല്ലെ ആരാധനാലയങ്ങൾ അല്ലേ, അതൊക്കെ വലിയ ഇമ്പോർട്ടൻസ് അല്ലേ?
ആ അതൊക്കെ വലിയ ഇമ്പോർട്ടൻ്റ്. ആ പക്ഷേ പള്ളിയിൽ ഒക്കെ ചില അണ്ടർ സർട്ടൺ റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലുമൊക്കെ കാണിച്ചോ മതവിശ്വാസം, പക്ഷേ the country comes first.
ആ ആ ആ അതായത് ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്തെ ഇവർ അംഗീകരിക്കുന്നില്ല എന്ന് ഭരണകൂടം മനസ്സിലാക്കുന്നുണ്ടല്ലേ?
Country ആ അല്ല, ചൈനയുടെ കൂടെ അങ്ങനെ കൂടുന്നു, പക്ഷെ എന്നാലും അവർക്ക് ഉള്ളുകൊണ്ട് വേറെ ഒരു സെപ്പറേറ്റ് കൺട്രി ആകാനാണ് അവർക്ക് താല്പര്യം.
ഓക്കെ. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന ചൈനയിലെ ഉയ്ഗൂർ എന്ന് പറയുന്ന മുസ്ലിം വംശമാണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇടപെടലുകൾ ഈ അമേരിക്കയുടെയോ അല്ലെങ്കിൽ യു എൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി മാറ്റങ്ങൾ ഉണ്ടാകുമോ നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം ചൈന എന്ന് പറയുന്നത് അത്രയും വലിയ ഒരു ഉരുക്ക് മറയിട്ട ഒരു രാജ്യമാണ്.
ആ അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ പാകിസ്ഥാനൊക്കെ ഒന്നും പറയാത്തതല്ലേ.
അതെ,
അവിടെ പോയി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അപ്പം മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വേണ്ടാതിരിക്കുന്നു.
അപ്പം അപ്പോൾ ഈ ഉയ്ഗൂറിൻ്റെ സംഭവങ്ങൾ ഇങ്ങനെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
മൗനം വിദ്വാൻ ഭൂഷണം.
കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യാം.
ഓക്കെ.